നടി മാലാ പാർവതിയെ കുടുക്കാൻ ശ്രമിച്ച് തട്ടിപ്പ് സംഘം. MDMA അടങ്ങിയ കൊറിയർ തടഞ്ഞുവെച്ചു എന്ന് പറഞ്ഞാണ് തട്ടിപ്പിന് ശ്രമിച്ചത്. വ്യാജ ID card കാണിച്ച് മുംബൈ പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന് പറഞ്ഞാണ് നടിയെ തട്ടിപ്പ് സംഘം സമീപിച്ചത്. ഒരു മണിക്കൂറോളം നടിയെ വെർച്വൽ അറസ്റ്റിലാക്കി. മുംബൈ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞ് വ്യാജ ID കാർഡടക്കം കൈമാറി വിശ്വസിപ്പിച്ചായിരുന്നു തട്ടിപ്പിന് ശ്രമിച്ചത്. പെട്ടെന്ന് തന്നെ തട്ടിപ്പാണെന്ന് തിരിച്ചറിയുകയായിരുന്നു. എന്നാൽ സമയോചിതമായ ഇടപെടൽ മൂലം പണം നഷ്ടമായില്ലെന്ന് നടി വ്യക്തമാക്കി. ഒരു പാഴ്സൽ തടഞ്ഞുവെച്ചു എന്ന് പറഞ്ഞാണ് മാലാ പാർവതിക്ക് ഫോൺ വന്നത്. നേരത്തെ ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായതിനാൽ ഫോൺ സത്യമായിരിക്കുമെന്നാണ് വിശ്വസിച്ചു. ആധാർ കാർഡ് ദുരുപയോഗം ചെയ്ത് തായ്വാനിലേക്ക് ഒരു പാഴ്സൽ പോയിട്ടുണ്ടെന്ന് അവരുടെ കസ്റ്റമർ കെയറിൽ നിന്നും നടിയെ അറിയിക്കുകയായിരുന്നു. മുംബൈയിൽ നിന്ന് പാഴ്സൽ അയച്ച നമ്പർ, തായ്വാനിൽ അത് അയച്ച ആളുടെ നമ്പർ, അഡ്രസ് ഉൾപ്പെടെയാണ് നടിയെ അറിയിച്ചത്. പാസ്പോർട്ട്, ക്രെഡിറ്റ് കാർഡ്, ലാപ്ടോപ്പ്, 200 gram MDMA തുടങ്ങിയവയായിരുന്നു പാക്കേജിൽ ഉണ്ടായിരുന്നതെന്നാണ് അവർ അറിയിച്ചത്. തുടർന്ന് മുംബൈ പോലീസ് എന്ന പേരിൽ മറ്റൊരാൾക്ക് ഫോൺ കണക്ട് ചെയ്യുകയായിരുന്നുവെന്ന് നടി പറഞ്ഞു. പ്രകാശ് കുമാർ ഗുണ്ടു എന്നയാൾ മുംബൈ ക്രൈംബ്രാഞ്ച് എന്ന പേരിലുള്ള ID card അയച്ചുകൊടുത്തു. നിരവധി സംസ്ഥാനങ്ങളിൽ നടിയുടെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ടെന്ന് അയാൾ മാലാ പാർവതിയോട് പറഞ്ഞു. വീണ്ടും വിളിക്കാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തുവെന്നും നടി പറഞ്ഞു. അതേസമയം ഇവരുടെ ID card ഗൂഗിളിൽ പരിശോധിച്ചു. ID കാർഡിൽ അശോകസ്തംഭം കാണാത്തതിൽ സംശയം തോന്നി. അപ്പോഴാണ് തട്ടിപ്പാണ് എന്ന് മനസ്സിലായതെന്നും നടി പറഞ്ഞു. അതേസമയം മധുരയിൽ ഷൂട്ടിലായിരുന്നു മാലാ പാർവതി. ഇതിനിടെയാണ് കൊറിയർ തടഞ്ഞുവച്ചിരിക്കുകയാണെന്ന് പറഞ്ഞ് തട്ടിപ്പ് സംഘം മാലാ പാർവതിയെ വാട്സാപ്പിൽ വിളിച്ചത്. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.